ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫ്രൂട്ട്സ് പ്ലാന്റോ ഔട്ട്ഡോർ പ്ലാന്റ്സോ ഫ്ലവറിങ് പ്ലാന്റ്സോ ഇൻഡോർ പ്ലാന്റുകളോ ഒന്നും ആയിട്ടല്ല കേട്ടോ. ഇന്നൊരു വ്യത്യസ്തമായ ഒരു ഐറ്റമായിട്ടാണ്, നമ്മുടെ avocado fruit. ഇത് ഞാൻ സെയിലിനിടാനൊരു കാരണമുണ്ട്. ഞാൻ ഗ്രാഫ്റ്റഡ് പുള്ളോക്ക് വെറൈറ്റി അവക്കാഡോയുടെ പോസ്റ്റ് ഇട്ടിരുന്നു. അതിട്ട സമയത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് എന്നോട് പേഴ്സണലിൽ വന്നിട്ട് ചോദിച്ചു, ഇതിൻ്റെ ഫ്രൂട്ട് നിങ്ങൾ സെയിലിന് വെക്കുന്നുണ്ടോ, ഫ്രൂട്ട് അയച്ചു തരികയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിൻ്റെ ഫ്രൂട്ട് സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ avocado fruit. ഇത് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അമിതവണ്ണം കുറയുന്നതിനും പിന്നെ ശരീരത്തിലെ കൊഴുപ്പ്, അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ് കുറയ്ക്കുന്നതിനൊക്കെ ഇത് ഒരുപാട് സഹായിക്കുന്നതാണ് കേട്ടോ പറയുന്നത്. അതുപോലെ കൊളസ്ട്രോൾ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. നമ്മൾ അനാവശ്യമായ കൊഴുപ്പുകൾ ഇത് നീക്കം ചെയ്യും. ഈ അനാവശ്യ കൊഴുപ്പൊക്കെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഹൃദ്രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഹൃദ്രോഗമുള്ള ഒരാൾക്കായാൽ പോലും അതിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇത് ഒന്നോ രണ്ടോ ഫ്രൂട്ട് കഴിച്ചതുകൊണ്ടല്ല കേട്ടോ, നമ്മൾ ഒരു അടുപ്പിച്ച് കുറച്ച് ദിവസങ്ങളിൽ, ഒരു മാസം ഒക്കെ അടുപ്പിച്ച്, ഡെയിലി വേണമെന്നല്ല, ആഴ്ചയിലൊക്കെ ഈ ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഇത് കോമൺ ആയിട്ട് ഷേക്കും ജ്യൂസൊക്കെ ആയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് സാലഡായിട്ടും ഉപയോഗിക്കാൻ, ഫ്രൂട്ട് സാലഡൊക്കെ ആയിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ട് അങ്ങനെയും ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. സ്ത്രീകളിൽ ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദനയൊക്കെ കുറയ്ക്കുന്നതിന് ഈ ഫ്രൂട്ട് കഴിക്കുന്നത് വളരെ ഉത്തമമാണെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്.
ഈ ഫ്രൂട്ട് കഴിക്കാൻ മാത്രമല്ല, ഇത് നമുക്കൊരു മോയ്സ്ചറായിട്ടും ഉപയോഗിക്കാം കേട്ടോ. വരണ്ട ചർമ്മമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് സ്ഥിരമായിട്ട് മുഖത്ത് തേക്കുകയാണെങ്കിൽ ചർമ്മത്തിൻ്റെ വരൾച്ചയൊക്കെ മാറി നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ വളരെ ഫലപ്രദമാണ് കേട്ടോ. അതുപോലെ ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയതുകൊണ്ട് തന്നെ പല്ലുവേദന, മോണവീക്കം ഇതൊക്കെ കുറയ്ക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഫ്രൂട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാനത് ഒഴിവ് സമയം പോലെ എടുത്ത് നിങ്ങൾക്ക് എന്തായാലും തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ആരെങ്കിലും ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി ഇടുകയും ചെയ്യണം കേട്ടോ.
ഇത് ഒരു കിലോയ്ക്ക് 230 രൂപയാണ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജും കൂടെ വരിക. DTDC വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇനി ആർക്കെങ്കിലും പോസ്റ്റൽ വഴി അയക്കണം എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. അങ്ങനെ കസ്റ്റമറുടെ താല്പര്യപ്രകാരം നമ്മൾ പോസ്റ്റൽ വഴി വേണമെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കും കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.